തെരുവുനായ ശല്യത്തിനെതിരെ തെരുവ് നാടകം കളിക്കുന്നതിനിടയിൽ മയ്യിൽ കണ്ടക്കൈയിലുള്ള രാധാകൃഷ്ണനെ തെരുവുനായ കടിച്ച ഒരു സംഭവം വലിയ രീതിയിൽ വാർത്തയായതാണ്. തെരുവുനായ പ്രശ്നം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരമൊരു സംഭവം ഉണ്ടാവുന്നത്. രാധാകൃഷ്ണൻ നമ്മളോടൊപ്പം ചേരുകയാണ്. എന്തായിരുന്നു ആ സംഭവം നടന്നത്?
സംഭവം ഇപ്പോൾ രൂക്ഷമായി കൊണ്ടിരിക്കുന്ന തെരുവുനായ ശല്യം, അപ്പോൾ അതിനെതിരെ ഒരു ബോധവൽക്കരണം എന്ന രീതിയിൽ നമ്മുടെ നാട്ടിലെ ഒരു വായനശാലയിൽ ഒരു 15 മിനിറ്റുള്ള ഒരു ഏകപാത്ര നാടകമായിരുന്നു. അപ്പോൾ അത് അവതരിപ്പിച്ചു കൊണ്ടിരിക്കുക തന്നെ അതിൻ്റെ സീനെന്ന് പറയുന്നത് ഒരു മകളെ, അതായത് എൻ്റെ മകളെ തെരുവുനായ ആക്രമിക്കുന്ന രംഗമാണ്. അപ്പോൾ എനിക്കും കടി കിട്ടുന്നുണ്ട്. അപ്പോൾ ആ കടി കിട്ടുന്ന സമയത്ത് പുറത്തു നിന്ന് ഒരു തെരുവുനായ ഓടി വരികയും സ്റ്റേജിൽ കയറി എൻ്റെ പിറകിൽ കടിക്കുകയാണ് ചെയ്തത്.
എത്രമാത്രം തെരുവുനായ ശല്യം രൂക്ഷമാണ് എന്നുള്ളത് ആ തെരുവ് നാടകത്തിലൂടെ അല്ലെങ്കിൽ പ്രകടിപ്പിക്കാൻ ഉദ്ദേശിച്ചു. അത് തെരുവുനായ കൂടി വേദിയിലെത്തിയപ്പം
അതെ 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 തെരുവുനായ ശല്യത്തിനെതിരായിട്ട് തെരുവ് നാടകം കളിക്കുമ്പോൾ തെരുവുനായ തന്നെ ആക്രമിക്കുന്ന ഒരു സ്ഥിതിയാണ് അന്ന് ഉണ്ടായിട്ടുള്ളത്.
അതിനുശേഷം വലിയ രീതിയിൽ ഭീഷണികൾ പല മേഖലയിൽ നിന്നും മൃഗസ്നേഹികളെന്ന് പറഞ്ഞ ആളുകൾ വിളിക്കുകയും ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
ഉണ്ടായിട്ടുണ്ട്. അന്ന് ഉണ്ടായിരുന്നു, അതിൻ്റെ പിറ്റേന്നൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. മൃഗസ്നേഹികളെന്ന് പറഞ്ഞ് 2-3 പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ചോദിക്കുന്നത് നിങ്ങൾക്ക് കടി കിട്ടിയിട്ടുണ്ടോ? എന്നെയല്ല വിളിച്ചത്, വായനശാല കമ്മിറ്റീൻ്റെ ആൾക്കാരാണ്. രാധാകൃഷ്ണൻ തന്നെവർക്ക് നായയുടെ കടി കിട്ടിയിട്ടുണ്ടോ, അല്ല വെറുതെ പറയുന്നതാണോ? ഇപ്പോൾ കടി കിട്ടിയിട്ടുണ്ടെന്ന് പറയുമ്പം അവർ പറയുന്നത് വെരി ഗുഡ് എന്നാണ് പറയുന്നത്. അതായത് മനുഷ്യന് കടി കിട്ടിയിട്ട് വെരി ഗുഡ് എന്ന് പറയുന്ന നായ് സ്നേഹികളാണ് ഇന്ന് നമ്മുടെ നാട്ടിലുള്ളത്. അതുപോലെ തന്നെ മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. വാട്സപ്പിലും ഫേസ്ബുക്കിലും ഭീഷണി വരാറുണ്ട്. അപ്പോൾ ഒരു മനുഷ്യന് വിലയില്ല, നായിക്കാന്ന് ഇവിടെ വില എന്നാണ് അതിൽ കൂടി മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഈ Kannur ഇൽ തന്നെ ഒരു ദിവസം അറിയാൻ വേണ്ടി പറ്റും എല്ലാവർക്കും, ഒരു 45 പേരെ ഒരു ദിവസം ഒറ്റയടിക്കാന്ന് കടിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്നലെ എല്ലാ ദിവസവും തെരുവുനായ കടിക്കുന്ന വാർത്തകളാണ് നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെതിരെ അല്ലെങ്കിൽ അതിന് നമുക്ക് ഒരു ബോധവൽക്കരണം എന്ന രീതിയിലാണ് ഞാനൊരു ചെറിയ ഒരു ഏകപാത്ര നാടകം അവതരിപ്പിച്ചത്.
നായ വന്ന് രാധാകൃഷ്ണനെ കടിച്ചതോടുകൂടി ഇത് വലിയ വാർത്തയായതുകൂടി ദേശീയ മാധ്യമങ്ങൾ പോലും അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇംഗ്ലീഷ് മാധ്യമങ്ങൾ പോലും അത് റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യം അതൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു.
ശ്രദ്ധയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് നാഷണൽ ലെവലിൽ തന്നെ ഹിന്ദിയിലും ഇംഗ്ലീഷിലും അതുപോലെ തന്നെ ന്യൂസ് പേപ്പറിലും ചാനലുകളൊക്കെ വന്നതുകൊണ്ട് തന്നെ ഒരുപാട് പേര് വിളിച്ച് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു.
എന്തായാലും ഈ ഒരു വിഷയം ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ഒരു കടിയേൽക്കേണ്ടി വന്നു. ആ കടിയേറ്റത് കൊണ്ട് കൂടി അത് വലിയൊരു ചർച്ചയായി മാറാൻ കൂടി ഉപകാരപ്പെട്ടു എന്ന് വേണം കരുതാനല്ലേ?
അതെ, തീർച്ചയായിട്ടും അങ്ങനെ ഒരു കടിയേറ്റത് കൊണ്ടാണ് ഇന്ന് ഈ വിഷയം ചർച്ച ചെയ്യപ്പെടുന്നത് തന്നെ.
ഓരോ ദിവസവും അനുദിനം എന്നോണം തെരുവുനായയുടെ ആക്രമണം കുഞ്ഞു കുട്ടികൾ, പ്രായമായവർ, വൃദ്ധരായവർ, വയോധികരെ എല്ലാവരെയും ആക്രമിക്കുകയാണ്. അതിനെതിരെ തെരുവ് നാടകം കളിക്കുന്നതിനിടയിലാണ് ഒരു തെരുവുനായ വേദിയിലേക്ക് എത്തുകയും രാധാകൃഷ്ണനെ ആക്രമിക്കുകയൊക്കെ ചെയ്തൊരു സംഭവം ഉണ്ടായത്. എന്തായാലും തെരുവുനായ ശല്യത്തിനെതിരെ പ്രതികരിച്ചതിന് പേരിൽ അതിരൂക്ഷമായ ഭീഷണികൾ പോലും ഉണ്ടായിട്ടും ആ മുന്നോട്ട് വെച്ച മുദ്രാവാക്യത്തിൽ നിന്നും പിന്നോട്ട് പോകാൻ തയ്യാറില്ല എന്ന് തന്നെയാണ് രാധാകൃഷ്ണേട്ടൻ വ്യക്തമാക്കുന്നത്. എന്തായാലും തെരുവുനായ ശല്യം അതിരൂക്ഷമായ രീതിയിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ് രാധാകൃഷ്ണേട്ടനും സാക്ഷ്യപ്പെടുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് രമേശ് ചെറുപുഴയ്ക്കൊപ്പം reporter Arjun Kalyad in reporter, Kannur.